മുടി വെച്ച് ഇന്നിപ്പോ ഇറങ്ങിയതേ ഉള്ളൂ പുറത്ത്.
മുത്തപ്പ തന്നെ ആറായിരം രൂപ, ആറായിരം, അയ്യായിരം വിളിക്കട്ടെ അണ്ണ. അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം. ബിബിയാൻസ് എവിടെയാ? അമ്പത്. നീയാ ബിബിയാൻസ്. അയ്യായിരത്തി അമ്പത്, ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ്. വലിയ വിലയിലുള്ളേ. അയ്യായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രണ്ടുപേര്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രണ്ടുപേര്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, അയ്യായിരത്തി എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്, ആറായിരം രൂപ, ആറായിരം അമ്പത്, ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത് രണ്ടുപേര്, ഇരുന്നൂറ് രണ്ടുപേര്, ആറായിരത്തി ഇരുന്നൂറ് അമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ, ആറായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, ആറായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ്, ആറായിരത്തി അറുന്നൂറ്, അറുന്നൂറ് കൂട്ടണ്ടാണ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, ആറായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്.
അഞ്ഞൂറ്റമ്പത്. അയ്യായിരം രൂപ, അയ്യായിരം, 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 നാലായിരം, നാലായിരം രണ്ടുപേര്, നാലായിരം രണ്ടുപേര്, നാലായിരം രണ്ടുപേര്, നാലായിരം, നാലായിരം, നാലായിരം രൂപ, അമ്പത്, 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 നൂറ്, നൂറ്, അമ്പത്, നൂറ്റമ്പത്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് അമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാലായിരത്തി നാനൂറ്, നാനൂറ് രൂപ, നാലായിരത്തി നാനൂറ് രൂപ, അമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് അമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, നാലായിരത്തി അറുന്നൂറ് രൂപ, നാലായിരത്തി അറുന്നൂറ് രൂപ, നാലായിരത്തി അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ്, അമ്പത്, എഴുന്നൂറ്, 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 നാലായിരത്തി എഴുന്നൂറ് അമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്, അയ്യായിരം, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം.